Oh By Ozy എന്ന diya krishnaയുടെ സ്ഥാപനത്തെക്കുറിച്ച് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങാത്തവർ പോലും ഇപ്പോൾ ഈ കടയെക്കുറിച്ച് ചോദിക്കുകയും അറിയുകയും ചെയ്യുന്നു. അതിന് കാരണമായി മാറിയത് ഒരു വലിയ വിവാദ കേസ് തന്നെയാണ്. ഇപ്പോൾ അതിനൊക്കെ ശേഷം തൻ്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനത്തിനായി ഇപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ് diya. അങ്ങനെ പ്രത്യേകമായി ഉദ്ഘാടനം എന്ന രീതിയിലൊന്നുമില്ല. എന്നാൽ പുതിയ സ്റ്റോറിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുന്നു. അവിടുത്തെ മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല. എന്നാലും സ്റ്റോക്ക് ഉള്ളിടത്തേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. അവിടെ വന്ന് നിങ്ങൾക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്യാം. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാമെന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞെത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും വളരെയധികം കൃത്യമായി തന്നെ ആ വാർത്ത കാണുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ മനസ്സിലാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഓ ബൈ ഓസിയുടെ കാര്യങ്ങളെല്ലാം. മുൻപ് അതിലൊരു നിഗൂഢതയുണ്ടായിരുന്നു. പലപ്പോഴായി തന്നെ ദിയയ്ക്ക് അവരുടെ സ്ഥാപനത്തിലേക്ക് പോകാൻ പറ്റാത്തതാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ diya പല രീതിയിലായിരുന്നു ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്രയും ബുദ്ധിമുട്ടുകളില്ല. സ്റ്റാഫുകളെല്ലാം എടുത്തിരിക്കുന്നത് കൃഷ്ണകുമാറിൻ്റെ ഓഫീസ് വഴിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ആശ്വാസമുണ്ട് എന്ന് പറയാൻ സാധിക്കും. കാരണം എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും കാര്യങ്ങളെല്ലാം പിടികിട്ടിയിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് അതിനെക്കുറിച്ച് ഓരോ വാർത്തയും പറയുന്നതും. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഓ ബൈ ഓസിയുടെ പുതിയ സ്റ്റോറ് കാണാൻ വളരെയധികം ആഗ്രഹമാണ് എന്ന് തന്നെ പറയുന്നു. അതിനെക്കുറിച്ച് കൃത്യമായ അളവിൽ തന്നെ സംസാരിക്കുന്നുമുണ്ട്. അശ്വിനാണ് ഇന്നലെ ഈ വീഡിയോ ആദ്യം തുടക്കമിട്ടത്. ഓ ബൈ ഓസിയുടെ ഇൻവെൻട്രിയിലേക്കാണ് നിങ്ങളെ ഇപ്പോൾ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോക്കുകൾ കാണാൻ സാധിക്കും. എന്തായാലും ഈ മാസം അവസാനത്തോടെ ഒന്ന് രണ്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പുതിയ കടയുടെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുവരെ നിങ്ങൾ ഈ ഇൻവെൻട്രിയിൽ പോയി വേണം സ്റ്റോക്ക് എടുക്കാൻ. അതിൽ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഇൻവെൻട്രിയിലായാലും ബുദ്ധിമുട്ടൊന്നുമില്ല എന്നും നിങ്ങൾക്കത് കാണാൻ സാധിക്കുമെന്നും തന്നെയാണ് പറയുന്നത്. അവിടെ വളരെ അധികം രീതിയിൽ കളക്ഷൻ വന്നിട്ടുണ്ട് എന്നും വേഗം തന്നെ പോയാൽ നിങ്ങളുടെ ഇഷ്ട പീസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുമാണ് diya വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ആ പീസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓൺലൈനിൽ തന്നെ അപ്ലോഡ് ആകുന്നതിനേക്കാൾ മുമ്പ് ഇൻവെൻട്രിയിൽ പോയി സാധനങ്ങൾ എടുത്താൽ വേഗം കിട്ടും എന്ന് പറയുന്നു. കുറച്ച് പീസുകൾ മാത്രമുള്ള ചില മാലകളും ചില ഓർണമെൻറ്റ്സുകളുമുണ്ട്. അത്തരം ഓർണമെൻറ്റ്സുകളുടെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറയുന്നതെന്ന് diya പറയുന്നു. ചിലതൊക്കെ തന്നെ ഓൺലൈനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണണമെന്ന് നിർബന്ധമില്ല. അത്തരം ചില ഓർണമെൻറ്റ്സുകളാണ് ഇൻവെൻട്രിയിലുള്ളതെന്നും diya പറയുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങളെല്ലാം വീഡിയോയിലെത്തി തന്നെയാണ് പറയുന്നത്. ഇത് പറയാൻ ഞങ്ങൾ വളരെ ലേറ്റായി എന്ന് മനസ്സിലായി. എന്നാൽ ഇപ്പോഴാണ് കുറച്ചധികം പരിപാടികളും സ്റ്റോക്കിൻ്റെ കാര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും വൈകി മാത്രം പറയാൻ പോയത്. ഇതിനെക്കുറിച്ച് തന്നെയാണ് diya പറയുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.